ഈ വർഷം ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് ഈ സന്ധ്യയുടെ ചെറുകഥകളുടെ സമാഹാരമായ നീലയും ചുവപ്പും നിറമുള്ള തത്ത. ഈ പുസ്തകത്തിലെ ആദ്യത്തെ കഥ ഗുരുവായൂരിലേക്കുള്ള വഴിയും അവസാനത്തേത് നിർമ്മിതിയുമാണ്. ഓരോ കഥകൾ വായിക്കുമ്പോഴും ജീവിത സത്യങ്ങളെ എത്ര കൃത്യമായി ഇവർ ആലേഖനം ചെയ്തിരിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഓരോ കഥയിലും നമുക്ക് തന്നെ നിർവചിക്കാൻ വേണ്ടി അതിന്റെ അവസാനം തുറന്നിട്ടിരിക്കുകയാണ്. ഭാഷയുടെ പ്രയോഗത്തിലും അനുഭവങ്ങൾ ഒരുക്കി ചേർക്കുന്നതിൽ കാണിച്ച ആ ഒരു എന്താ പറയാ കൈപുണ്യമുണ്ടല്ലോ, അത് സന്ധ്യയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ് എന്ന് എനിക്ക് പലപ്പോഴും ഓരോ കഥകളിലൂടെ കടന്നു പോകുമ്പോഴും തോന്നിയിട്ടുണ്ട്. ചില കഥകളെല്ലാം വളരെ ഹൃദയസ്പൃക്കായ രീതിയിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ ഭാഷാ നൈർമല്യവും അതിന്റെ സരളതയും നിങ്ങളെ ആകർഷിക്കുമെന്നുള്ളതും എനിക്ക് ഉറപ്പുണ്ട്. ചില കഥകളിലെ പാരഗ്രാഫുകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് നമ്മുടെ ജീവിതവുമായി ഏതോ തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നില്ലേ എന്ന് പോലും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പുസ്തകം 2 ദിവസം കൊണ്ടാണ് വായിച്ചു തീർത്തിട്ടുള്ളത്. ആദ്യത്തെ ദിവസം പകുതിയാക്കി ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് തലയണയ്ക്ക് താഴെ വെച്ചാണ് കിടന്നുറങ്ങിയത്. കാലത്ത് എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്ത കാര്യം പുസ്തകം എടുക്കുകയും അതിൽ ബാക്കിയുള്ള കഥകൾ വായിച്ചു തീർക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത്രയ്ക്ക് നമുക്ക് എന്തോ ഒരു താല്പര്യം തോന്നുന്ന തരത്തിൽ എഴുതാൻ സന്ധ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല നല്ല കഥകളിലേക്ക് അവരെ സന്നിവേശിപ്പിക്കാൻ ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുസ്തകത്തിലെ ആദ്യ കഥ ഗുരുവായൂരിലേക്കുള്ള യാത്ര. ഒരു സ്ത്രീ കാഞ്ചന എന്ന കഥാപാത്രം ബസ് കാത്തു നിൽക്കുകയും ബസ് വരാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവർ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കും. പെട്ടെന്ന് ബസ് വരികയും അതിൽ കയറുകയും അതിലൂടെ ഒരു സഞ്ചാരം നടത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഈ കഥയിൽ ഒരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അതിനാൽ ഭയത്തെ നേരിടുക തന്നെയാണ് ചെയ്യേണ്ടത്. സംഭവിക്കാൻ സാധ്യതയുള്ളതിന്റെ അങ്ങേയറ്റം സങ്കല്പിക്കുക, അതിനെ തരണം ചെയ്യാനുള്ള പല വഴികൾ ഓർത്തുവെക്കുക, അതിലൊന്നിലേക്ക് ഓടിക്കയറുക, എന്തു വന്നാലും പതറാതിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കഥയുടെ അവസാനത്തിൽ നമ്മൾ തിരിച്ചറിയുന്നുണ്ട് കാഞ്ചന എന്തിനാണ് ഈ എന്താ പറയാ ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതും അതിനുവേണ്ടി ഇത്രയും അധികം മാനസിക സംഘർഷങ്ങൾ ഏറ്റുവാങ്ങുന്നതും.
എനിക്ക് തോന്നുന്നു കഥകളെല്ലാം ഒരു തുറന്ന ഒരു അവസ്ഥയിൽ അവസാനിപ്പിക്കാൻ സന്ധ്യ ശ്രമിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ നമ്മുടെ വായനയിൽ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളെ അതിലെ ആ കഥയിലേക്ക് ആവിഷ്കരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് തരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗൂഢം എന്ന കഥ ഒരു പ്രത്യേക സാഹചര്യം തന്നെ ഒരുക്കി എടുത്ത് നമുക്ക് തന്നിരിക്കുകയാണ്. ഒരു അധ്യാപക അവരുടെ ഒരു വിദ്യാർത്ഥിയെ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുന്നത്, അവരുടെ കൂടെയുള്ള ഭർത്താവ് ആ വിദ്യാർത്ഥിയുമായി എങ്ങനെ പിന്നീടുള്ള അവസരങ്ങളിൽ ചേർന്ന് പോകുന്നു എന്നും ആ വിദ്യാർത്ഥിക്ക് തന്നോട് ഉള്ളതിനേക്കാൾ കൂടുതൽ അടുപ്പം തന്റെ ഭർത്താവിനോട് വരികയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ കഥ പറയുന്നത്. ഇതിൽ നമ്മൾ പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമായി കോർത്തിണക്കിയിട്ടാണ് അവര് ഈ കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനം വരെ ആ ഒരു എന്താ ഒരു സസ്പെൻസ് നിലനിർത്താൻ ഈ കഥയിൽ ഉടനീളം അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവസാന നിമിഷത്തിൽ ആ ഒരു പ്രത്യേക ഒരു ആക്ഷൻ ആണ് ഈ കഥയെ എനിക്ക് തോന്നുന്നത് വായനക്കാരിലേക്ക് അടുപ്പിച്ചത്. കൈപ്പട എന്ന കഥയിൽ നമുക്ക് നമ്മുടെ ബാല്യവും നമ്മുടെ മുത്തശ്ശിക്ക് ഓർമ്മ വരുന്ന തരത്തിലേക്ക് അവർക്ക് കഥ പറഞ്ഞു പോകുന്നു. ഒരു നൊസ്റ്റാൾജിയയുടെ ലെവലിലേക്ക് നമ്മളെ എത്തിക്കാൻ ഈ കഥയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പായും നമുക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ആ ജീവിതത്തിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചും ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. വാർദ്ധക്യം, വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങൾ, അതിന്റെ സൗകുമാര്യത എല്ലാം ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് വായിച്ച് തീർക്കാൻ കഴിയും. നീലയും ചുവപ്പും നിറമുള്ള തത്ത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാന്റസിയുടെ ലോകം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിടുകയാണ്. ഇതിലെ കഥാപാത്രം അനുഭവിക്കുന്ന മനോവേദനയും അനിയത്തി കുട്ടിയുടെ ഈ നീലയും ചുവപ്പും നിറമുള്ള തത്തയോടുള്ള അഭിനിവേശവും ഇതെല്ലാം നമ്മൾ വായിച്ചെടുക്കുമ്പോൾ കഥയിൽ പറയാത്ത എന്തിനെ കുറിച്ചൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഈ എഴുത്തിന്റെ രീതിയിലെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുകയാണ്.
ഇത് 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 എനിക്ക് തോന്നുന്നു എനിക്ക് വളരെയധികം മനസ്സിനെ ത്രസിപ്പിച്ച ഒരു ചെറുകഥയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് നേരത്തേക്കെങ്കിലും ഈ കഥയിലെ സന്ദർഭങ്ങൾ മനസ്സിനെ മതിച്ചു കൊണ്ടിരുന്നു എന്ന്, അല്ലെങ്കിൽ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അർജുനൻ ഫൽഗുനൻ, എന്താ ഈ കഥയെക്കുറിച്ച് പറയാം? ഒരു മകന്റെ അദ്ദേഹത്തിന് അച്ഛനെ നോക്കേണ്ടി വരുമ്പോഴുള്ള പ്രായമായി ഓർമ്മക്കുറവ് ഉള്ള അച്ഛനെ നോക്കുമ്പോൾ അനുഭവപ്പെടുന്ന കുറെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ മകന്റെ ഭാര്യയും അച്ഛനും തമ്മിലുള്ള ബന്ധത്തിന്റെ അസ്വാരസ്യവും ആ അസ്വാരസ്യത്തിൽ ഇയാൾ അനുഭവിക്കുന്ന മാനസിക വേദനയും ഒക്കെ പറഞ്ഞു. പിന്നെ അച്ഛനെ ഈ ഓർമ്മത്തെറ്റുകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും. പക്ഷെ ഇതിന് അവസാനത്തിൽ നമുക്ക് വളരെയധികം സങ്കടം വരുന്ന തരത്തില് ഇവരെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആ തീരെ ഇഷ്ടമില്ലാത്ത മരുമകളുടെ വീട്ടിലേക്ക് അച്ഛൻ പോവുകയും അവിടെ ഇരുന്ന് അച്ഛൻ അമ്മയെ ചോദിച്ച് കരയുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ഇത്രമേൽ ദേഷ്യമുള്ള ആ മരുമകൾ പോലും അച്ഛനെ ആശ്വസിപ്പിക്കുന്ന ആ രംഗമുണ്ടല്ലോ, അത് അതിതീവ്രമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എത്ര മേൽ ആ കഥയിൽ അവരെ അത് പ്രകടമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ കഥ വായിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അതുകൊണ്ട് ഈ കഥ വായിക്കണം. സന്ധ്യയുടെ ഈ ചെറുകഥാ സമാഹാരം നീലയും ചുവപ്പും നിറമുള്ള തത്ത, അതിലെ ആദ്യത്തെ കഥ ഗുരുവായൂരിലേക്കുള്ള വഴി, അവസാനത്തെ കഥ നിർമ്മിതി. ഇതിനിടയ്ക്ക് ഒരുപാട് കഥകൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിത് വായിച്ച് തീർക്കുമ്പോൾ മനസ്സിനൊരു ഉന്മേഷം തോന്നുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും വിഷമമുള്ള കാര്യങ്ങളും സന്തോഷിക്കേണ്ട കാര്യങ്ങളും ഒരുപോലെ ചേർത്ത് പറഞ്ഞിട്ടുള്ള ഒരു കഥാകഥന രീതിയാണ് സന്ധ്യ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ ലളിതമായ ഭാഷയിൽ തന്നെയാണ് ഈ കഥകളെല്ലാം എഴുതിയിരിക്കുന്നത്. നമുക്കൊക്കെ താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അവരുടെ മനസ്സ് ഇത്തരം കഥകൾ സന്നിവേശിപ്പിച്ച് നമുക്ക് തന്നിരിക്കുകയാണ്. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ ഈ പുസ്തകം എല്ലാവരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. നന്ദി സന്ധ്യ.